മലപ്പുറം പടിഞ്ഞാറ്റുമുറിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണം കവർന്നുവെന്ന് പരാതി. കൂത്രാടൻ നിസാർ അഹമ്മദിന്റെ വീട്ടിലാണ് കവർച്ച ഉണ്ടായത്. ഷംസീർ, എന്താണ് സംഭവിച്ചത്?
മനുഷ്യ, ഇന്നലെയാണ് ഈ മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ കൂത്രാടൻ നസീർ അഹമ്മദ് എന്നയാൾ, അവരും അവരുടെ ഫാമിലിയും വിദേശത്ത് താമസിക്കുന്ന കുടുംബമാണ്. എന്നാൽ ഇവരുടെ വീട്ടിൽ ഇന്നലെ വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീ എത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ കുത്തി തുറന്ന നിലയിൽ കാണുന്നത്. ഈ സ്ത്രീ പതിനഞ്ച് ദിവസം മുമ്പ് ഇവിടെ വൃത്തിയാക്കാനും മറ്റും വന്നപ്പോൾ എന്നാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ എപ്പോഴാണ് ഈ മോഷണം നടന്നത് എന്നാണ് വ്യക്തമാകുന്നത്. പിന്നീട് ഈ സ്ത്രീ തന്നെയാണ് പരിസരവാസികളുടെയും അറിയിക്കുന്നത്. പിന്നീട് പോലീസ് എത്തുകയും ചെയ്തത്. പതിനഞ്ച് പവൻ സ്വർണം അവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. അത് ഈ നസീർ എന്നയാളെ ഫോണിൽ വിളിച്ച് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും സ്വർണം നഷ്ടപ്പെട്ടതായി ഒരു പ്രാഥമിക നിഗമനമുള്ളത്. എന്നാൽ അത് ആരാണ് മോഷ്ടിച്ചത്, എപ്പോഴാണ് സംഭവം നടന്നത് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. പോലീസ് വിശദമായി ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.